ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 1959-ലുള്ളൊരു പഴയ വീടാണ്. ഇത് കർണാടകയിലാണുള്ളത്. ഞങ്ങളെ കടന്റെ മുമ്പിൽ തന്നെയാണ്. ഞാൻ എല്ലാവർക്കും പ്രിയപ്പെട്ട നമ്മളെ അശോകേട്ടന്. ആളൊരു കൃഷിക്കാരനാണ്. കർണാടകയിൽ നല്ല വർഗീയ വിവേചനമുണ്ട്. അതുകൊണ്ട് അവിടുത്തെ മുസ്ലിംസ് ഹിന്ദുസും ഒന്നും തീരെ ബന്ധമില്ല. ഞങ്ങൾ അങ്ങോട്ട് ആദ്യമായിട്ട് പോയെന്ന് അശോകേട്ടൻ പറഞ്ഞത് ഈ വീട് എടുത്തതിന് ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് മുസ്ലിംസ് വരുന്നത്, വളരെയധികം സന്തോഷമുണ്ട് എന്നാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളെപ്പോൾ പോയാലും അവർ ഞങ്ങൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാറുണ്ട്. അവരുടെ വീടിന് മുമ്പിൽ തന്നെ ഒരു ഹോസ്പിറ്റലാണ്. ഈ റൂമിലാണ് കുറേ പുരാതന വസ്തുക്കളുള്ളത്. സത്യം പറഞ്ഞ പോലെ എന്താന്ന് പറയേണ്ട പോലെ നമുക്ക് മനസ്സിലാവില്ലായിരുന്നു. കാരണം ഓല് തുളുവാണ് സംസാരിക്കുന്നത്. കന്നഡ ആണെങ്കിൽ പിന്നെ മനസ്സിലാക്കായിരുന്നു. ഞാനും എൻ്റെ ഉമ്മയും മുഖത്തോട് മുഖം നോക്കിയിരിക്കായിരുന്നു. എൻ്റെ അബ്ബയാണ് ഞങ്ങൾക്ക് തർജ്ജമ ചെയ്ത് തന്നത്. ഇതുപോലെ പൂജാമുറിയാണ് ഗൈസ്. ഇത്രയുള്ളൂ വീഡിയോ. എല്ലാവർക്കും വീഡിയോയും വീടും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ.